Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയുമായി അവന്തിക വക്കീലിന്റെ അടുത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. സ്നേഹയുടെ മനസ്സ് മാറ്റുന്നതെല്ലാം അവന്തിക തന്നെ. ശേഷം കാണിക്കുന്നത് രാവിലെ ആയപ്പോൾ കുഞ്ഞിന്റെ ഡ്രസ്സുമായി ഒക്കെ വരികയായിരുന്നു അർച്ചന. അവിടേക്ക് അവന്തികയും സ്നേഹയും ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വരികയാണ്. സ്നേഹ, നിന്നെ ഇവരുടെ കൂടെ നീ എവിടേക്കാണ് പോകുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എന്റെ കൂടെ ഇവള് വരുന്നതിന് നിനക്കെന്താ? ഇവളെ എന്റെ ഭർത്താവിന്റെ സഹോദരിയാണ് എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ആ ബന്ധം തന്നെയാണല്ലോ എനിക്കും ഇവളോടുള്ളത്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കൂടെ എവിടേക്കാണെന്ന് ചോദിച്ചതെന്ന്. സ്നേഹ പറയുന്നു, ഞാൻ എവിടേക്ക് പോയാലും നിങ്ങൾക്ക് എന്താണ് കാര്യം? അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അത് എന്നെ ബാധിക്കുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇവർ പറയുന്നത് കേട്ട് നീ തുള്ളാൻ നിൽക്കണ്ട, അത് നിനക്ക് നല്ലതിനല്ല. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, പക്ഷേ നിങ്ങളുടെ ഒരു ഉപദേശം ഒരു ഉപ ഒരു കാര്യവും ഈ വീട്ടിൽ നടക്കാൻ പോകുന്നില്ല, അതിനെ ഞാൻ സമ്മതിക്കില്ല എന്നും നിങ്ങളുടെ ഉദ്ദേശം എനിക്കറിയാം, പക്ഷേ അതിന് നിന്ന് തരാൻ എന്നെ കിട്ടില്ല. സേതുമാധവന്റെ മകളാണ് ഞാൻ, അച്ഛനുള്ള അതേ വാശി എൻ്റെ രക്തത്തിലും അലിഞ്ഞു ചേർന്നിട്ടുണ്ടെന്നും സ്നേഹ പറയുന്നു. നിനക്ക് ഈ വീട്ടിൽ എന്തുമാകാം, ആരെയും ഭരിക്കാം, ആരെയും ചോദ്യം ചെയ്യാം, വേണമെങ്കിൽ ഇതുപോലെ ഇൻസൾട്ട് ചെയ്യാം, അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അത് വലിയൊരു കുറ്റം. നീ ആരാടി? ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഞാനാണ്, അതിന്റെ താഴെയാണ് നിന്റെ സ്ഥാനം, അത് മറക്കണ്ട എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ അർച്ചനയോട് പറയുന്നുണ്ട്, അച്ഛനെ കൂട്ടുപിടിച്ചുള്ള നിങ്ങളെ ഒരു നാടകവും ഇനി നടക്കാൻ പോകുന്നില്ലെന്ന്. ഇത് കേട്ട് അർച്ചന പറയുന്നു, നീ ഇവരെ കൂട്ടുപിടിച്ച്, ഞാൻ അർച്ചനെ കൂട്ടുപിടിച്ച് ഈ വീട്ടിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. നീ അച്ഛന്റെ സ്വന്തം മകളായിരിക്കാം, പക്ഷേ ഞാൻ അദ്ദേഹത്തിന്റെ മരുമകളായാലും എൻ്റെ സ്വന്തം അച്ഛനായിട്ടാണ് കണ്ടിട്ടുള്ളത്. തിരിച്ച് എന്നോടും അതേ വാത്സല്യവും സ്നേഹവുമാണ് അച്ഛൻ കാണുന്നത്. അത് അതിലാരും അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് പറയുന്നു. എനിക്ക് നിങ്ങളോട് അസൂയോ? അത്രയ്ക്ക് അസൂയപ്പെടാൻ മാത്രം നിങ്ങൾക്ക് എന്താണുള്ളത്? പണമോ പ്രതാപമോ അതോ സൗന്ദര്യമോ അതോ കുടുംബ മഹിമയോ എന്ന് സ്നേഹ പറയുമ്പോൾ അവന്തിക സ്നേഹയോട് പറയുന്നുണ്ട്, ഇവളോട് എന്തിനാ കൂടുതൽ സംസാരിക്കുന്നത്, നീ വന്നേ പോയിക്കോ. അല്ലെങ്കിലും ആളുകളെ കൂടെ കൊണ്ടു നടന്ന് ചതിച്ച് കുഴിയിൽ വീഴ്ത്തുന്നതാണല്ലോ നിങ്ങളുടെ ശീലം. നാളെ നാളെ ഇവളും ഏതെങ്കിലും കുഴിയിൽ വീഴും, അപ്പോ കിടന്ന് നിലവിളിക്കരുത്, രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഇവരുടെ കൂടെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നീ ഒരു നൂറുവട്ടം ചിന്തിക്കണം എന്ന് അർച്ചന സ്നേഹയോട് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ സാരോപദേശം കേൾക്കണമെന്നില്ല. ആരുടെ കൂടെ പോകണം, എങ്ങോട്ട് പോകണം, എന്തിനു പോകണം എന്ന് നന്നായിട്ട് ചിന്തിക്കാനുള്ള ബോധ്യമൊക്കെ എനിക്കുണ്ട്. അല്ല, എന്നോട് ചോദിക്കാനും ഉപദേശിക്കാനും നിങ്ങളാരാ? എൻ്റെ അമ്മയോ അതോ അമ്മായിയോ? മേലിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോൾ എൻ്റെ പിന്നാലെ വന്നേക്കരുത്, ഏടത്തി വാ എന്ന് പറഞ്ഞ് അവന്തികയും കൂട്ടി പോവുകയാണ് സ്നേഹ. എന്നിട്ട് തിരിഞ്ഞൊന്നും കൂടി നോക്കുന്നുണ്ട്. എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, ഞാനിപ്പോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് താമസിയാതെ തന്നെ മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ് സ്നേഹയും അവന്തികയും പോകുന്നു. അവന്തിക അർച്ചനയെ നോക്കി ഒരു പുച്ഛത്തോടെയുള്ള ചിരിയും ചിരിച്ചിട്ടാണ് പോകുന്നത്. ഇത് കണ്ട് ടെൻഷനോട് നിൽക്കുകയാണ് അർച്ചന.
അർച്ചനയുടെ അരികിലേക്ക് കമലയും മാഷും കൂടി വന്നിരിക്കുന്നു. കമല കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞിന് കൂടെ ആതിരയുമുണ്ട്. കുഞ്ഞിനെ എടുത്ത് സ്നേഹിക്കുകയാണ് രണ്ടുപേരും. അർച്ചനയുടെ കുഞ്ഞിനെ താലോലിക്കാൻ മത്സരിക്കുകയാണ് രണ്ടുപേരും. പിന്നെ കുഞ്ഞിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ശിവേട്ടൻ എന്തൊക്കെയോ പേരിട്ടിരുന്നു, പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല. അതെന്തായാലും വേണ്ട, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ മറ്റൊരു നല്ല പേരിടാം അല്ലേ മാളു എന്നൊക്കെ കമല പറയുന്നു. എളുപ്പത്തിനിപ്പോൾ ആതിര പറഞ്ഞ പേരാണ് വിളിക്കുന്നത് മാളു എന്ന് എന്ന അർച്ചന. മാളു മാളു മാലുവും അത് കൊള്ളാലോ എന്ന് മാഷും. ഇനി മറ്റൊരു നല്ല പേരും കൂടി വേണം, നമുക്ക് രമ്യ എന്നിട്ടാലോ എന്ന് മാഷ് ചോദിക്കുമ്പോൾ കമല ആതിര പറയുന്നുണ്ട് രമ്യയോ എന്ന്. പേര് പേര് നല്ലതാണ്, പക്ഷേ ഈ കാലത്ത് അങ്ങനെയുള്ള പേരാരും ഇടില്ലെന്ന് ആതിര പറയുന്നു. എങ്കിൽ പിന്നെ രേഷ്മ എന്നിടാം, അല്ലെങ്കിൽ ഗ്രീഷ്മ ആയിക്കോട്ടെ എന്നൊക്കെ മാഷ്. മാഷേ ഇത് നമുക്ക് നമ്മൾ ഇവർക്ക് രണ്ടുപേർക്കും ഇടാൻ വെച്ചിരുന്ന പേരല്ലേ മാഷേ, അത് അന്നത്തെ കാലമല്ലേ എന്നൊക്കെ കമല. അതിനെന്താ അതിപ്പോ ഇട്ടൂടെ എന്ന് മാഷ് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട് ഇത് എത്ര വർഷമായി ഓർമ്മയുണ്ടോ വലതും എന്നൊക്കെ ചോദിക്കുന്നു. ഇനി പേര് ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട, അത് സച്ചിയും അർച്ചനയും കൂടി നല്ലൊരു പേര് ഇട്ടോളുമെന്നും കമല പറയുന്നുണ്ട്. അവസാനം എത്ര ആലോചിച്ചിട്ടും പേര് കിട്ടിയില്ലെങ്കിൽ ലക്ഷ്മി എന്നിട്ടോളൂ എന്ന് മാഷി പറയുന്നു. എന്റെ മാഷെ അതൊന്ന് വിടുന്നുണ്ടോ എന്ന് കമല. അതൊക്കെ വിട്ടിട്ട് അച്ഛൻ മാളുമോളെ കുറിച്ച് കണ്ട സ്വപ്നം എന്താണെന്ന് പറയും, ഞങ്ങൾക്ക് കൂടി ഒന്ന് കേൾക്കാമല്ലോ എന്നൊക്കെ ആതിര. അങ്ങനെ അങ്ങനെ സന്തോഷത്തോടെ അവർ സംസാരിച്ചു നിൽക്കുകയാണ്. എനിക്കറിയാം അച്ഛൻ എന്താ വന്നെന്ന്, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഓർത്ത് സമാധാനമില്ലാതെ ഓടി വന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. സേതു വന്നിട്ട് മോളോട് എന്ത് തീരുമാനം പറഞ്ഞു എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ തീരുമാനങ്ങൾ പറഞ്ഞു, പക്ഷേ അച്ഛൻ അതേ തീരുമാനത്തിലാണ്. സ്നേഹയുടെ കാര്യം ഓർക്കുമ്പോഴാണ് ഭയം. ഇനി എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് ഒരു ടെൻഷനാണ് ഓർത്തിട്ട്. ഇതൊക്കെ ആരെങ്കിലും ആവശ്യപ്പെട്ടതാണോ അമ്മേ? അച്ഛൻ്റെ തീരുമാനമല്ലേ? നിങ്ങൾ ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. അർച്ചന താഴേക്ക് പോയി അവർക്ക് കുടിക്കാൻ ജ്യൂസ് എടുക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ വന്നത് മറ്റൊരു കാര്യം കൂടി പറയാനാണ് വന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി അച്ഛൻ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. എന്റെയും അച്ഛൻ്റെയും കുടുംബവക കുറച്ച് സ്ഥലമുണ്ടല്ലോ, അനൂപിന്റെ ആവശ്യത്തിന് വേണ്ടി അത് വിൽക്കാനിരുന്നതായിരുന്നു അന്ന്. ആ സ്ഥലം നമുക്ക് രണ്ട് കുഞ്ഞുമക്കളുടെയും പേരിൽ എഴുതി വെക്കാം. മറ്റേ വീട് ആവണിമോളുടെ പേർക്കുണ്ടല്ലോ എന്നൊക്കെ കമല പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഇത് എന്താ അമ്മേ? ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അതിനുള്ള പരിഹാരം നിങ്ങൾ അവിടുന്ന് കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുന്നു. എന്റെ മോൾക്ക് ഒന്നും വേണ്ട, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാലുമോക്കും ആവണിമോക്കും കൊടുത്താൽ മതിയെന്നും പറയുന്നു. അതിനെ നീ വേറൊന്നും കരുതണ്ട, ഇവിടുത്തെ ഇവരുടെ സ്വത്ത് നീ ആവശ്യപ്പെടില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ സ്നേഹയും അവന്തികയും അത് തരാനും സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങൾക്കൊന്നും ഇല്ലാണ്ടായി പോകുന്ന ഞങ്ങളുടെ പേടി. ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്നാൽ ആ പേടി വേണ്ട, എൻ്റെ കുഞ്ഞിനെ ആജീവനാന്തം ജീവിക്കാനുള്ളതും അതിൽ കൂടുതലും സച്ചിയേട്ടൻ്റെ അക്കൗണ്ടിലുണ്ട്. കുറെ നാൾ കഴിയുമ്പോൾ ഞാനും എന്തെങ്കിലും ജോലിക്ക് പോകും. ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം. അതല്ലേ അച്ഛൻ അമ്മയും ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത് എന്നും സ്വത്തിന്റെ പേരിൽ ഞാനും ആതിരയും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്നും അതിൽ നിങ്ങൾക്കൊരു പേടിയും വേണ്ട എന്നും പിന്നെ അമ്മയോടായതുകൊണ്ട് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. എന്നെ ഇപ്പോഴും ടെൻഷനാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്നെ എൻ്റെ മോളെ എനിക്ക് എത്ര വർഷം വളർത്താൻ സാധിക്കുമെന്നുള്ളത്. ചിലപ്പോൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അവളെ നഷ്ടപ്പെട്ടു എന്ന് വരാം. സ്നേഹയും അവന്തികേടത്തെയും എവിടെയോ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോഴും ഉള്ളിലൊരു പിടച്ചിലാണ്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് അവൾ എൻ്റെ സ്വന്തമല്ലെന്ന്. നാളെ ഒരു സമയത്ത് ശിവരാമേട്ടൻ വന്ന് കൈ നീട്ടിയാൽ ഞാൻ കയ്യിലേക്ക് വെച്ച് കൊടുക്കണ്ടേ? പിന്നീട് എൻ്റെ ജീവിതം എന്തായിരിക്കുമെന്ന് പോലും എനിക്കറിയില്ല. ആ ഭയത്തിലാണ് ഓരോ നിമിഷവും ഞാൻ ജീവിക്കുന്നത്. അതിനിടയിൽ ഇതുപോലെ ഒരു കാര്യം എന്നെ ഇനി ബാധിക്കില്ല. ആർക്കും ഒന്ന് പറഞ്ഞ് തളർത്താനും സാധിക്കില്ലെന്നും അർച്ചന. നീ മറ്റൊന്നും ആലോചിക്കേണ്ട. അയാൾ തിരിച്ചു വരുമായിരുന്നെങ്കിൽ എന്നേ വന്നേനെയായിരുന്നു. ആ കുഞ്ഞിനെ അയാൾക്ക് ആവശ്യമില്ല, അതുകൊണ്ടല്ലേ അയാൾ ഉപേക്ഷിച്ചു പോയത്. മോളുടെ കുഞ്ഞ് മോളുടെ കൂടെ തന്നെ കാണും. ഇതിന്റെ പേരിൽ നീ കുടിച്ച കണ്ണുനീര് ഈശ്വരൻ കണ്ടിട്ടുണ്ട്. നീ അതൊക്കെ മറക്കണമെന്നും കമല പറയുന്നു. അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്. എങ്കിലും ചില കാര്യങ്ങൾ മറക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ഭീകരത നമ്മളെ തളർത്തി കളയില്ലേ? അതിന്റെ അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ട് എന്നൊക്കെ അർച്ചന പറയുന്നു. ഇതേസമയം കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മാഷ്. കൂടെ ആതിരയും. അവിടേക്ക് ജ്യൂസുമായി അർച്ചനയും കമലയും എത്തി. സമയം കിട്ടുമ്പോൾ മോള് വീട്ടിലേക്ക് വന്ന് നിൽക്കുക. അവിടുത്തെ അമ്പലത്തിൽ കുഞ്ഞിന് വേണ്ടി ചില പൂജകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ പ്രായത്തിൽ എന്ത് പൂജയാണ്, കുഞ്ഞ് കുറച്ചുകൂടി വലുതാവട്ടെ എന്ന് അർച്ചന. ഇതൊക്കെ മോളെ കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ നേർന്നതാണ്. നിനക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ പൂജകൾ ഞങ്ങൾ നടത്തിക്കോളാമെന്ന്. അതുകൊണ്ട് അതിൽ ഒരു ഉപേക്ഷയും വിചാരിക്കണ്ട എന്ന് മാഷ് പറയുന്നു. ഇവള് വരുമ്പോൾ നീ കൂടി മോളെ കൊണ്ടുവാ, അതിനും കൂടി ചേർത്ത് നമുക്ക് പൂജ ചെയ്യാമല്ലോ എന്ന് കമല പറയുന്നു. ഉറപ്പായിട്ടും വരുമെന്ന് ആതിരയും പറയുന്നുണ്ട്. മാഷിന്റെ മടിയിൽ കുഞ്ഞു മുള്ളിയിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയ സമയം അർച്ചനെ കുറിച്ച് സംസാരിക്കുകയാണ് മാഷും കമലയും ആതിരയും. ചില സമയത്ത് ചേച്ചിയും മോളെയും കണ്ടാൽ ഞാനും പ്രസവിച്ച എൻ്റെ മോളും തമ്മിൽ പോലും ഇത്രയും ഒരു അടുപ്പം വന്നിട്ടില്ലാത്തതുപോലെ തോന്നും. സച്ചിയേട്ടനും അങ്ങനെയാണ്. കുഞ്ഞി കുഞ്ഞി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ എപ്പോഴും. അത് പിന്നെ രണ്ടുപേരും അത്രയും ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ കമല പറയുന്നു. ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. പത്ത് മാസം നൊന്ത് പ്രസവിക്കണമെന്നില്ല ഒരമ്മയാകാൻ. അച്ചു ചേച്ചിയെ പോലെ ഒരു അമ്മയെ കിട്ടിയത് ആ കുഞ്ഞിന്റെ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തെയാണ് ഞാൻ എൻ്റെ കുഞ്ഞിൽ കുഞ്ഞിൽ നിന്നും അകറ്റി നിർത്തിയത്. ആര് പറഞ്ഞിട്ടായാലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പാവം എൻ്റെ ചേച്ചി എന്നൊക്കെ ആതിര സങ്കടത്തോടെ പറയുന്നു. നീ ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഇനി ഒരു സന്ദർഭത്തിൽ നീ അവളെ വേദനിപ്പിക്കാതിരുന്നാൽ മതി എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിട്ടുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം. എന്ത് വന്നാലും നീ അവളോടൊപ്പം മാത്രമേ നിൽക്കാവൂ. ശേഷം കാണിക്കുന്നത് സ്നേഹിയും അവന്തികയും ആ വക്കീലിനെയും കാത്ത് നിൽക്കുകയാണ്. കുറച്ചു നേരം കാത്തു നിന്നിട്ടും ഇതുവരെയായിട്ടും ആ അഡ്വക്കേറ്റ് വന്നിട്ടില്ല. അഡ്വക്കേറ്റ് വെങ്കടേഷ് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കുമെന്നൊക്കെ അവന്തിക പറഞ്ഞ് തീർക്കുന്ന സമയം ആ വെങ്കടേഷ് അവിടെ എത്തിയിരിക്കുന്നു. അവന്തികയോട് സംസാരിക്കുന്നുണ്ട് താമസിച്ചതിനെ പറ്റി. പിന്നെ ഇതാണ് സ്നേഹ അല്ലേ? ഒരു പ്രശ്നമുണ്ട്. തൽക്കാലത്തേക്ക് നമുക്ക് സ്റ്റേ വാങ്ങിക്കാൻ കഴിയും, അതിൽ സംശയമില്ല. പക്ഷേ നിയമപരമായി അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അച്ഛൻ്റെ അച്ഛനെ ഇഷ്ടമുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും സ്വത്ത് കൈമാറാം. പക്ഷെ നമുക്ക് മക്കൾ മക്കൾക്ക് പോലും അതിൽ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. അത് അച്ഛൻ്റെ മാത്രം സ്വാതന്ത്ര്യമാണെന്നും പറയുന്നു. സ്റ്റേ ചെയ്താലും വളരെ ഈസി ആയിട്ട് അവർക്കത് വെക്കേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും വക്കീൽ പറയുന്നു.
അപ്പോൾ ഒരു വഴിയുമില്ലേ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ വക്കീൽ പറയുന്നു, കുട്ടിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. ഇല്ല, മരിച്ചുപോയി. പക്ഷേ സ്വത്തുക്കൾ അമ്മയുടെ പേരിലായിരുന്നു. അമ്മയുടെ മരണശേഷമാണ് സ്വത്തുക്കൾ അച്ഛൻ്റെ പേരിലേക്ക് മാറ്റിയത് എന്ന് സ്നേഹ പറയുമ്പോൾ വെങ്കടേഷ് പറയുന്നുണ്ട്, ഇതാണ് പോയിന്റ്. അമ്മയുടെ സ്വത്ത് പോലെയല്ല, അച്ഛൻ്റെ സ്വത്ത് പോലെയല്ല മക്കൾക്ക് അമ്മയുടെ സ്വത്തിൻ്റെ അവകാശം. അമ്മയുടെ സ്വത്തുക്കളിൽ മക്കൾക്ക് തുല്യ അവകാശമാണ്. ഇനി ഏതെങ്കിലും മക്കൾ മരിച്ചു പോയാൽ തന്നെ അവരുടെ മക്കൾക്കും ഈ സ്വത്തിൽ തുല്യ അവകാശമായിരിക്കുമെന്നും മക്കളുടെ സമ്മതമില്ലാതെ രക്തബന്ധമില്ലാത്ത ആർക്കും തന്നെ കൈമാറാൻ സാധിക്കില്ല. അങ്ങനെ കൈമാറിയാൽ നിങ്ങൾ മക്കൾക്ക് തടയാൻ സാധിക്കുമെന്നും പറയുന്നു. കോടതി ഉറപ്പായും സ്റ്റേ ചെയ്യാൻ പറ്റുമെന്നും പറയുന്നു. എത്രയും പെട്ടെന്ന് സ്റ്റേ വാങ്ങിച്ചു തരണമെന്ന് അവന്തിക പറയുന്നു. ഇതെല്ലാം മറ്റൊരാൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദത്തുപുത്രിയെ കൊണ്ടുവന്നിരിക്കുന്നു. നെല്ലിശ്ശേരിയിലെ സ്വത്ത് അതിന്റെ പേർക്ക് എഴുതി കൊടുക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ലെന്ന് സ്നേഹ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.